തിരുവനന്തപുരം നേമം സഹകരണ ബാങ്ക് തട്ടിപ്പ്. CPM മുൻ ഏരിയ കമ്മിറ്റി അംഗം അറസ്റ്റിൽ. നേമം സഹകരണ ബാങ്കിലെ നിക്ഷേപ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബാങ്ക് മുൻ പ്രസിഡന്റും CPM മുൻ ഏരിയ കമ്മിറ്റി അംഗവുമായിരുന്ന ആർ പ്രദീപ് കുമാറിനെ ക്രൈംബ്രാഞ്ച് സാമ്പത്തിക കുറ്റാന്വേഷണ വിഭാഗം ശനിയാഴ്ച അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രദീപ് കുമാറിനെ റിമാൻഡ് ചെയ്തു. ക്രൈംബ്രാഞ്ച് ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ടിന്റെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. 15 വർഷം ബാങ്ക് പ്രസിഡന്റായിരുന്ന ആർ പ്രദീപ് കുമാറിനെ ക്രൈംബ്രാഞ്ച് നോട്ടീസ് നൽകി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ച ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ബാങ്ക് മുൻ സെക്രട്ടറി നേമം സ്റ്റുഡിയോ റോഡ് നന്ദനത്തിൽ ബാലചന്ദ്രൻ നായരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ ബാലചന്ദ്രൻ നായരാണ് ഒന്നാം പ്രതി. മറ്റൊരു മുൻ സെക്രട്ടറിയായിരുന്ന രാജേന്ദ്രനാണ് രണ്ടാം പ്രതി. വ്യാപകമായ ക്രമക്കേടുകൾ നടന്ന നേമം സഹകരണ ബാങ്കിലെ അന്വേഷണം DGPയുടെ ഉത്തരവ് പ്രകാരമാണ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തത്. ED അന്വേഷണവും നടന്നുവരുന്നു. കേസിലെ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്ന് സമരസമിതി രക്ഷാധികാരി ശാന്തിവിള മുജീബ് റഹ്മാനും കൺവീനർ കൈമനം സുരേഷും ആവശ്യപ്പെട്ടു. CPM വിട്ട് BJPയിൽ ചേർന്ന വിരോധത്തിൽ മുഴപ്പിലങ്ങാട് എളമ്പിലായി സൂരജിനെ കൊലപ്പെടുത്തിയ കേസിൽ കുറ്റക്കാരെന്ന് കോടതി കണ്ടെത്തിയ പാർട്ടിക്കാരായ പ്രതികൾ നിരപരാധികളാണെന്ന വാദവുമായി CPM. നിരപരാധികളായ അവരെ രക്ഷിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് CPM Kannur ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗവുമായ MV Jayarajan. മുഖ്യമന്ത്രി Pinarayi വിജയന്റെ കെ-റെയിൽ സ്വപ്നങ്ങൾക്കുമേൽ വീണ്ടും ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് E Sreedharan. കേരളത്തിൽ സിൽവർലൈൻ വരില്ല, പദ്ധതിക്ക് കേന്ദ്രം അനുമതി നൽകില്ലെന്ന E Sreedharan. കെ-റെയിലിന് ബദലായി താൻ സമർപ്പിച്ച റെയിൽപാതയിൽ സർക്കാരിന് താൽപ്പര്യമുണ്ട്. കെ-റെയിൽ ഉപേക്ഷിച്ചുവെന്ന് സർക്കാർ കേന്ദ്രത്തെ അറിയിച്ചാൽ പുതിയ പാതയ്ക്ക് അനുമതി ലഭിക്കും. എന്നാൽ ജാള്യത മൂലമാണ് അത്തരമൊരു നീക്കവുമായി കേരളം മുന്നോട്ട് പോകാത്തതെന്നും ശ്രീധരൻ പറഞ്ഞു. PM മനോജിന്റെ തസ്തികയെ ചൊല്ലി ദേശാഭിമാനിയിൽ തർക്കം രൂക്ഷം. ആശ്വാസമായി കിട്ടിയ റെസിഡന്റ് എഡിറ്റർ സ്ഥാനം കൈവിടാതെ സ്വരാജ്. മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി സ്ഥാനത്തേക്ക് പോകുന്നതിന് മുൻപ് ദേശാഭിമാനിയിൽ വഹിച്ചിരുന്ന റെസിഡന്റ് എഡിറ്റർ പദവി തിരിച്ചു നൽകണമെന്നാവശ്യപ്പെട്ട മനോജ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan കത്ത് നൽകിയിട്ടുണ്ട്. ദേശാഭിമാനി റെസിഡന്റ് എഡിറ്റർ സ്ഥാനത്ത് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം തന്നെ വേണമെന്ന സെക്രട്ടേറിയറ്റ് തീരുമാനം മനോജിനു വേണ്ടി തിരുത്താനാകില്ലെന്നാണ് ഗോവിന്ദന്റെ നിലപാട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ ശേഷം ആശ്വാസമായി കിട്ടിയ റെസിഡന്റ് എഡിറ്റർ സ്ഥാനം ഒഴിയാൻ സ്വരാജും തയ്യാറല്ല.